നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കേരളത്തിലെ പാർലമെന്റ് നിയോജക മണ്ഡലങ്ങൾ പലതും ശ്രദ്ധാകേന്ദ്രങ്ങളാവുകയാണ്. അത് ഏതൊക്കെയാണ് എന്നത് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വയനാട് നിയോജക മണ്ഡലം, വയനാട് നിയോജക മണ്ഡലം ശ്രദ്ധാകേന്ദ്രമായി തുടങ്ങിയത് എപ്പോൾ മുതലാണ് നമുക്കറിയാം. കഴിഞ്ഞ പ്രാവശ്യം മുതലാണ് കേരളത്തിലെ വയനാട് നിയോജക മണ്ഡലം വളരെയധികം ശ്രദ്ധ ആകർഷിക്കാൻ തുടങ്ങി. അത് രാഹുൽ ഗാന്ധി അവിടെ മത്സരിക്കാൻ വന്നതോടുകൂടിയാണ്. വടക്കേ ഇന്ത്യകളിൽ മാത്രം മത്സരിച്ചു കൊണ്ടിരുന്നവരാണ് പ്രധാനമായിട്ടും കോൺഗ്രസിൻ്റെ പ്രധാന നേതാക്കൾ, ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ. അവരെ തെക്കേ ഇന്ത്യയിലോട്ട് വന്നിട്ട് ഒരിക്കൽ ചിക്കമംഗളൂരിൽ വന്ന് ഇന്ദിരാഗാന്ധി മത്സരിച്ചു എന്നത് നമുക്കറിയാം. കർണാടകയിലെ ചിക്കമംഗളൂർ അത് ബൈ ഇലക്ഷനിൽ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. കാരണം അവർ തോറ്റുപോയി, ഈ അടിയന്തരാവസ്ഥ കഴിഞ്ഞിട്ട് തോറ്റുപോയി. പിന്നീട് അവർ പുനരുജ്ജീവിച്ച് തിരിച്ചു വന്ന് വന്നപ്പോൾ കർണാടകയിലെ ചിക്കമംഗളൂരിലാണ് അവർ വീണ്ടും ജയിക്കാൻ. കാരണം വടക്കേ ഇന്ത്യ വിശ്വാസമില്ല, വടക്കേ ഇന്ത്യയിൽ നിന്നാൽ വീണ്ടും തോൽക്കാൻ സാധ്യതയുണ്ട്. കാരണം വടക്കേ ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവനും തങ്ങൾക്ക് എതിരായിരിക്കുന്നു, പ്രത്യേകിച്ച് ഇന്ദിരാഗാന്ധിക്ക് എതിരായിരിക്കുന്നു ബോധ്യമായപ്പോൾ തെക്കേ ഇന്ത്യയിലേക്കാണ് ഓടി വരികയും തെക്കേ ഇന്ത്യയിലെ കർണാടകയിലെ ചിക്കമംഗളൂരാണ് ഈ പ്രധാനം അന്ന് പ്രധാനമന്ത്രിയായിരുന്ന അന്ന് അന്ന് അല്ല അതെ ഇന്ദിരാഗാന്ധി പിന്നെ ജയിച്ച് കയറി വന്നത്. അപ്പോൾ അതുപോലെ വടക്കേ ഇന്ത്യ മുഴുവനും നമ്മുടെ സൗദിനെ നഷ്ടപ്പെട്ടിരിക്കുന്നു. വടക്കേ ഇന്ത്യയിൽ നിൽക്കാനുള്ള ധൈര്യമില്ല, അവിടെ നിന്നാൽ പരാജയപ്പെടും എന്നുള്ള ഒരു ഭയം ഉള്ളത് കൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം നേരെ തെക്കേ ഇന്ത്യയിലേക്ക് ഓടി വരികയും കേരളത്തിലെ വയനാട്ടിൽ വന്ന് ഈ രാഹുൽ ഗാന്ധി മത്സരിക്കുകയും ചെയ്തത്. അങ്ങനെ രാഹുൽ ഗാന്ധി മത്സരിച്ചതോടുകൂടി വയനാട് എന്ന പാർലമെന്റ് നിയോജക മണ്ഡലം ശ്രദ്ധാകേന്ദ്രവുമാകുന്നു. പക്ഷേ അവിടെ കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഗാന്ധിക്ക് ഈസി ജയമായിരുന്നു. കാരണം അവിടെ മത്സരിച്ചത് ബി ജെ പി സ്ഥാനാർത്ഥിയല്ല, അവിടെ മത്സരിച്ചത് ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം നമ്മുടെ തുഷാർ വെള്ളാപ്പള്ളിയാണ് മത്സരിച്ചത്, B D B D J S ആണ്. അതുകൊണ്ട് തന്നെ അവിടെ വലിയൊരു മത്സരമൊന്നും ഉണ്ടായില്ല. പിന്നെ ഉള്ളത് സി പി ഐ ആണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് സി പി ഐയുടെ ആളാണ് അവിടെ മത്സരിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയ ഒരു മത്സരമൊന്നും അവിടെ ഉണ്ടാക്കിയെടുക്കാൻ, മത്സരം നേരിടാൻ രാഹുൽ ഗാന്ധിക്ക് ഉണ്ടായില്ല. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിയുന്നു. അമിത്ഷാ നേരിട്ട് കാര്യങ്ങൾ ഇടപെടുന്നു. അമിത്ഷാ ഇവിടെ നിന്ന് പിന്നെ ഈ നമ്മുടെ തുഷാർ വെള്ളാപ്പള്ളിയെ ഡൽഹിയിലേക്ക് വിളിക്കുന്നു. അവരവിടെ ചില ചർച്ചകൾ നടത്തുന്നു. അതിനുശേഷം തുഷാർ വെള്ളാപ്പള്ളി തിരിച്ച് കേരളത്തിൽ വരുന്നു. കേരളത്തിൽ വന്നിട്ട് ബി ഡി ജെ എസിലെ സംസ്ഥാന സമിതി കൂടുന്നു. സംസ്ഥാന സമിതി കൂടിയതിനു ശേഷം അവരൊരു തീരുമാനമെടുക്കുന്നു, നമുക്കിപ്പോൾ വയനാട് മത്സരിക്കണ്ട എന്ന് തീരുമാനമെടുക്കുന്നു. പകരം നമുക്ക് മറ്റൊരു മണ്ഡലം, പ്രധാനപ്പെട്ട നമ്മൾ ചോദിക്കുന്ന മണ്ഡലം കിട്ടിയാൽ മതി, ഇപ്പോൾ നമ്മൾ വയനാട് മത്സരിക്കണ്ട എന്ന് തീരുമാനിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് അമിത്ഷായുടെ ആ ഇടപെടൽ, അമിത്ഷായിസം അവിടെ കടന്നു വന്നിരിക്കുന്നു എന്നതാണ്. അപ്പോൾ അങ്ങനെ അമിത്ഷാ പ്രത്യേകിച്ച് ഈ തുഷാറിനെ വിളിച്ചിട്ട് നിങ്ങൾ പിന്നെ വയനാട് ഇപ്പോൾ മത്സരിക്കാതെ മാറി നിൽക്കണം എന്ന് അഭ്യർത്ഥിക്കുകയും അത് അംഗീകരിക്കുകയും ചെയ്യുമ്പോൾ കേന്ദ്ര ബി ജെ പി നേതൃത്വത്തിന് ചില ലക്ഷ്യങ്ങളുണ്ട് വയനാട് മണ്ഡലത്തിലേക്ക് എന്ന് തന്നെയാണ് കാണേണ്ടത്. ഇപ്പോൾ ബി ജെ പി മത്സരിക്കും. ബി ജെ പി മത്സരിക്കുമ്പോൾ ചിലപ്പോൾ കേരളത്തിലെ സ്ഥാനാർത്ഥികൾ തന്നെ ആവണമെന്നില്ല. ദേശീയ തലത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന ഏറ്റവും വലിയ ഫിഗർ ഫിഗറുള്ള ഏതെങ്കിലും ഒരു ബി ജെ പി നേതാവ് മത്സരിക്കാൻ സാധ്യതയുണ്ട്. അമേഠിയിൽ സ്മൃതി ഇറാനിയാണ് രാഹുലിനെ നേരിട്ടതും പരാജയപ്പെടുത്തിയതും. സ്മൃതി ഇറാനി എന്ന് പറയുന്നത് അത്ര മോശപ്പെട്ട ഒരു ഫിഗറല്ല. ആ സ്മൃതി ഇറാനി വേണ്ടി വന്നാൽ ഒന്നുകിൽ രാഹുൽ ഗാന്ധിയെ മത്സരിക്കാൻ ഞാനിവിടെ വരും, ഞാൻ രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കുന്നൊക്കെ ഇടയ്ക്ക് പറയുകയുണ്ടായി. അത് ഒരുപക്ഷെ പ്രാ പ്രാവർത്തികമാകുമോ എന്ന് കാണണം. അല്ലെങ്കിൽ കേരളത്തിൽ നിന്നുള്ള ഒരു തീപ്പരിയുണ്ട്, ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രനെ ചിലപ്പോൾ വയനാട്ടിലേക്ക് ബി ജെ പി നോമിനേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ നിയമിക്കാനാണ് സാധ്യത, സ്ഥാനാർത്ഥിയാകാനാണ് സാധ്യത. അതല്ലെങ്കിൽ പിന്നെ സംഭവിക്കാൻ പോകുന്നത് ഞാൻ ഈ പറഞ്ഞതുപോലെ ദേശീയ തലത്തിലുള്ള പ്രമുഖരാരെങ്കിലും വരും. അപ്പോൾ വയനാട് വല്ലാത്ത ഒരു പിന്നെ മത്സര കേന്ദ്രമായിട്ട് മാറും. അങ്ങനെ ബി ജെ പിക്ക് ജയിക്കാം എന്നൊരു വിശ്വാസം ബി ജെ പിക്ക് ഉണ്ടോ എന്ന് എനിക്ക് വിശ്വാസമില്ല. പക്ഷേ നല്ലൊരു മത്സരം ഉണ്ടാക്കിയെടുക്കുക, രണ്ടാം സ്ഥാനത്തെങ്കിലും വരിക, ഈ തിരുവനന്തപുരത്തൊക്കെ സംഭവിക്കുന്നത് പോലെ മൂന്നാം സ്ഥാനത്തേക്ക് ഇട ഇടതുമുന്നണി സ്ഥാനാർത്ഥിയെ മാറ്റുക, പ്രത്യേകിച്ച് സി പി I സ്ഥാനാർത്ഥിയാണ് ഈസിയായിട്ട് മാറ്റാൻ കഴിയും. കാരണം ബി ജെ പി പിന്നെ സി പി എം തമ്മിലുള്ള ചില അന്തർധാര ഉണ്ടെന്ന് പലരും കോൺഗ്രസ്സുകാർ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സി പി I സ്ഥാനാർത്ഥി ആയതുകൊണ്ട് ചിലപ്പോൾ കുരുതി കൊടുക്കാൻ സാധ്യതയുണ്ടെന്നുള്ള ആരോപണങ്ങളും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരു നല്ലൊരു മത്സരം കാഴ്ചവെക്കുകയും രണ്ടാം സ്ഥാനത്തെങ്കിലും ബി ജെ പിക്ക് വരണം എന്നതുകൊണ്ടും അടുത്ത തവണ അമേഠിയിൽ സംബന്ധിച്ചതുപോലെ സംഭവിച്ചതുപോലെ ഒരു അട്ടിമറി വയനാട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്ന വളരെ ദീർഘദൃഷ്ടിയോടുള്ള ഒരു കണക്ക് കൂട്ടലാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിനും അമിത്ഷായ്ക്കുള്ളത്. അത് വയനാട്ടിൽ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയും എന്ന് തന്നെയാണ് തോന്നുന്നത്.